അസ്സാം പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ ഏകദേശം ഒരു വർഷം മുമ്പ് ജൂലൈ മുപ്പത് എന്ന് പറയുന്ന ഒരു ദിവസം പരിശുദ്ധമാക്കപ്പെട്ട ഹറമിൽ നിൽക്കുന്ന സമയത്താണ് എന്റെ കൂടെ വയനാട് നിന്ന് വന്ന ഉം വേണ്ടി വന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ എന്റെ റൂമിൽ വന്നിട്ട് കരഞ്ഞിട്ട് പറയുന്നു ഞങ്ങളുടെ നാടിൽ ഒരു ദുരന്തം ഉണ്ടായിട്ടുണ്ട് സ്വാഭാവികമായും നാട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് നടങ്ങി പെട്ടെന്ന് തന്നെ വാർത്ത എടുത്ത് നോക്കുമ്പോൾ കാണുന്ന രംഗം വല്ലാത്ത പ്രയാസപ്പെടുത്തുന്നതും നമ്മളെ വല്ലാതെ കരയിപ്പിക്കുന്നതുമായ രംഗമാണ് നമുക്കറിയാം വയനാട് ജില്ലയിൽ ചൂരൽമല എന്ന് പറയുന്ന ഒരു പ്രദേശം ഉരുൾപൊട്ടിയിട്ട് മുന്നൂറോളം വരുന്ന പാവപ്പെട്ട സഹോദര സഹോദരിമാർ ചെറിയ മക്കളടക്കം വിടംപറഞ്ഞു പോയിട്ടുണ്ട് അള്ളാഹുറുടെ ഖബർ വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ പുമ്പ്ര കഴിഞ്ഞ് നാട്ടിൽ വന്നു കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ ആ ഉരുൾപൊട്ടൽ നടന്ന സ്ഥലത്ത് പോവുകയുണ്ടായി സ്വാഭാവികമായും എല്ലാം വെക്കുന്ന കുറച്ച് ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു അവർ മുഖേന ഒരു പ്രത്യേക പാസ്സൊക്കെ എടുത്ത് ആ ഉരുൾപൊട്ടൽ നടന്ന ചൂരൽമലയിലേക്ക് ഞാൻ എൻ്റെ വാഹനവുമായി എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുമായി കടന്നു ചെല്ലുമ്പോൾ കാണുന്ന രംഗമെന്ന് പറയുന്ന ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട് ഒരുപാട് മരണ വീടുകളിൽ പോയിട്ടുണ്ട് ചെറിയ മക്കൾ മരണപ്പെട്ട സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട് പല ദുരന്തങ്ങൾ നടന്ന പ്രദേശങ്ങളിൽ പോയിട്ടുണ്ട് പക്ഷെ അവിടത്തെക്കേക്കാൾ സങ്കടം വന്ന ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു പ്രദേശവും സംഭവമാണ് ആ ഉൾപൊട്ടൽ നടന്നിരിക്കുന്നത് വേറൊന്നല്ല ആ ഒരു പാലം കടന്ന് നമ്മൾ മുകളിലോട്ട് കടന്നു ചെല്ലുമ്പോൾ നമ്മൾ വീഡിയോകളിൽ കണ്ട കാഴ്ചകളല്ല കടകൾ നഷ്ടപ്പെട്ടു പോയവര് വീടുകൾ നഷ്ടപ്പെട്ടു പോയവര് ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ പത്തോളം വരുന്ന ആളുകൾ മരണപ്പെട്ടു പോയവര് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് ആ ചുരൽമലയിലേക്ക് ഇങ്ങനെ കടന്നു ചെല്ലുന്ന സമയത്ത് എന്റെ വണ്ടി ഓടിക്കുന്ന ഇസ്മായിൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ പെട്ടെന്ന് വണ്ടി നിർത്തിയിട്ട് ഒരു വീട്ടിലേക്ക് പെട്ടെന്ന് ഓടിപ്പോയി അവിടെ നിന്ന് ഒരു ചെറിയ പാവ എടുത്തിട്ട് എന്റെ കയ്യില് കൊണ്ടു തന്നിട്ട് പറഞ്ഞു ഇസ്സാദേ ഇതിവിടെ ഒരു ചെറിയ കുട്ടി കളിച്ചു കൊണ്ടിരിക്കുന്ന പാവല്ലേ ആ കുട്ടി പോലും ചിലപ്പോൾ മരണപ്പെട്ടിട്ടുണ്ടാവും ഞാൻ പിന്നീട് തിരക്കുമ്പോൾ ആ കുട്ടി പോലും മരണപ്പെട്ടിട്ടുണ്ട് പല സുഹൃത്തുക്കളും മരണപ്പെട്ടിട്ടുണ്ട് അത്രത്തോളം വേദനയോടുകൂടി കൃഷി നഷ്ടപ്പെട്ടവര് അവിടെ വീട് നഷ്ടപ്പെടാത്ത കുറച്ച് ആളുകളൊക്കെ ഉണ്ട് ഞാൻ ആ വീടുകളിലൊക്കെ കടന്നു ചെല്ലുമ്പോൾ അവരുടെ കണ്ണിൽ നോക്കുമ്പോൾ ആ ഉരുൾപൊട്ടലിന്റെ വേദന നമുക്ക് കാണാൻ കഴിയും അവിടെ ഒരു പ്രിയപ്പെട്ട പിതാവിന്റെ ഒരു ഫോട്ടോയും കൊടുത്ത് വീടൊക്കെ എൻ്റെ ഫോണിൽ ഇപ്പോഴുണ്ട് ഒരു പാവപ്പെട്ട പിതാവിനോട് പറഞ്ഞു സാറേ ആ പാറ ഇങ്ങനെ വരുന്നത് ഞങ്ങൾ കണ്ടു സാറേ ഞങ്ങളുടെ വീടിന്റെ മുമ്പിൽ കൂടെയാണ് ആ പാറ ഇങ്ങനെ പതിച്ചു പോയത് ഞങ്ങൾ പെട്ടെന്ന് മുകളിലേക്ക് കയറിപ്പോയത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ട ആ പാവപ്പെട്ട സഹോദരങ്ങൾ പറയുമ്പോൾ ജൂലൈ മുപ്പത് നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല ജൂലൈ മുപ്പത് നമുക്കൊരിക്കലും മറക്കാം